ഹലോ, അസ്സലാമു അലൈക്കും. വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ചേർത്ത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്കാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ പൊള്ളുന്ന ചൂടിലും നോമ്പിലും ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇഫ്താറിനുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരമാവും. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായി ഞാനിവിടെ 2 ക്യാരറ്റും ബീട്രൂട്ടിൻ്റെ 2 ചെറിയ പീസുമാണ് എടുത്തിരിക്കുന്നത്. ഇത് ക്ലീൻ ചെയ്തെടുത്ത ശേഷം ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ പഞ്ചസാരയും അല്പം വെള്ളവും ചേർത്ത് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇനിയും മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കിയും വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് അതിൻ്റെ എയർ പൂർണ്ണമായും മാറിയ ശേഷം വേണം തുറന്ന് നോക്കാൻ. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്തത് മറ്റൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ ജെലാറ്റിൻ ചേർത്ത് കൊടുക്കുക. ജെലാറ്റിൻ നല്ലതുപോലെ മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തിളച്ച് വരുന്ന സമയം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത് കണ്ടമാനം കുറുകി പോകരുത്. ഇങ്ങനെയൊരു ലൂസ് കൺസിസ്റ്റൻസി വേണം ആക്കിയെടുക്കാൻ. ഇത് ചൂടോടുകൂടി തന്നെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുകൾ ഭാഗമൊക്കെ ഒന്ന് നിരത്തി കൊടുത്ത് ഇതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിലാണെങ്കിൽ 2-3 മണിക്കൂർ വെച്ച് കൊടുക്കണം. ഫ്രീസറിലാവുമ്പോൾ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഞാൻ ഫ്രീസറിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് വെള്ളമൊഴിച്ചൊന്ന് 5 മിനിറ്റ് കുതിർത്ത് വെക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ചിയാ സീഡ്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഏതാണോ അതെടുക്കുക. എല്ലാം ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ strawberry, green apple, red apple, mango, kiwi fruit, dragon fruit, dates ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും ഫ്രൂട്ട്സ് ഒന്നും ഇല്ല എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുള്ള പുളിയില്ലാത്ത ഫ്രൂട്ട്സ് വേണം എടുക്കാൻ. ഇതിനി ക്ലിംഗ് റാപ്പ് കൊണ്ടൊന്ന് അടച്ചു കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് അരമണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കുക. ഇങ്ങനെ തണുപ്പിച്ചെടുക്കുമ്പോഴാണ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തോന്നുന്നത്. ഇനിയും വേണ്ടത് കുറച്ച് പാലാണ്. ഞാനിവിടെ നല്ലതുപോലെ തണുത്ത 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. കട്ടപ്പാലല്ല, നല്ലതുപോലെ തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇങ്ങനെ മധുരം വേണ്ട, ഫ്രൂട്ട്സിൻ്റെ മധുരം മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. ഇതിലേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്ത് തണുപ്പിച്ച ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇത്രയും ഫ്രൂട്ട്സ് ഒന്നും വേണമെന്നില്ല, അതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയും എടുത്തന്നേ ഉള്ളൂ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ഈ ചിയാ സീഡ്സ് ദിവസവും ഒരു നേരമെങ്കിലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വിശപ്പിനെ മാറ്റുന്നു. കൂടാതെ മഗ്നീഷ്യം, ഒമേഗ-3 ഫാറ്റി ആസിഡ് ഇതൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ ജെല്ലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഫ്രീസറിലാണെങ്കിൽ ഒരു 15 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. കൂടുതൽ സമയം വെച്ചാൽ ഐസായി പോവും. ഇതിനി ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തെടുക്കുക. ഇത് വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല. ക്യാരറ്റും ബീട്രൂട്ടുമൊക്കെ പച്ചയ്ക്ക് കഴിക്കാൻ കുട്ടികൾക്ക് വലിയ മടിയാണല്ലോ. ഇങ്ങനെ ജെല്ലി ടൈപ്പിലാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ചോളും. ഇതും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. ഇത് നല്ല തണുപ്പിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കൂടുതലായി തോന്നുന്നത്. ഈ സമയം മധുരം ചെക്ക് ചെയ്ത് വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുക്കാം. നമ്മൾ ജെല്ലി ഉണ്ടാക്കിയതിൽ ഒരു സ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ മധുരവും ഉണ്ടാവും. നോമ്പ് തുറക്കുന്ന ടൈമിൻ്റെ 5-ഓ 10-ഓ മിനിറ്റ് മുമ്പ് മാത്രം ഫ്രൂട്ട്സും ജെല്ലിയും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ല അടിപൊളി ഒരു ഇഫ്താർ ഡ്രിങ്കാണ്. ഫ്രൂട്ട്സിനൊപ്പം ക്യാരറ്റും ബീട്രൂട്ടും ചേർത്തുള്ള ജെല്ലി കൂടിയായപ്പോൾ ഇത് കൂടുതൽ ഹെൽത്തിയുമായി. മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഈ ചൂട് സമയം നമ്മുടെ വയറും മനസ്സും ഒരുപോലെ നിറയാൻ ഈ ഒരു ഡ്രിങ്ക് മാത്രം മതി. നോയമ്പിലെ ക്ഷീണവും ദാഹവും എല്ലാം മാറ്റാൻ ഇതൊരു കപ്പ് മാത്രം മതി. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല തണുപ്പോടുകൂടി തന്നെ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളും ഇഫ്താറിൻ്റെ സമയം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.